സി എച്ച് ആർ വിഷയത്തിൽ മലയോര അവകാശവേദി കർഷക സമ്മേളനം നടത്തി. സി എച്ച് ആർ വിഷയത്തിൽ ആശങ്കയറിയിച്ച് മലയോര അവകാശവേദിയുടെ നേതൃത്വത്തിൽ കർഷകർ സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്കും സംസ്ഥാന സർക്കാരിനും വിദഗ്ധ സമിതിക്കും പരാതി നൽകുന്നതിന് തീരുമാനമെടുത്തു. രാജാക്കാട് പഞ്ചായത്തിലെ മുല്ലക്കാനത്ത് ചേർന്ന യോഗത്തിലാണ് സി എച്ച് ആർ മേഖലയിൽ വീടുവെച്ചും കൃഷി ചെയ്തും താമസിക്കുന്ന കൈവശക്കാർ പരാതികൾ അയക്കാൻ തീരുമാനമെടുത്തത്.
ഹൈറേഞ്ച് മേഖലയിൽ പട്ടയ വിതരണം നിർത്തലാക്കിയതും ഏലം കുത്തകപ്പാട്ടം പുതുക്കി നൽകാത്തതിനും പിന്നിൽ ചിലർക്ക് നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ടെന്ന് മലയോര അവകാശവേദി നേതൃത്വം ആരോപിച്ചു. ഒരു തുണ്ട് വനഭൂമി പോലുമില്ലാത്ത രാജാക്കാട് പഞ്ചായത്തിലും സി എച്ച് ആറിന്റെ പേരിൽ കാടൻ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ബേബി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബെന്നി പാലക്കാട്ട്, സിബി കൊച്ചുവള്ളാട്ട്, തങ്കച്ചൻ വെട്ടുകല്ലേൽ, ബേബി ചക്കാങ്കൽ, ജോബി പടിഞ്ഞാറേക്കൂറ്റ്, ടൈറ്റസ് ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് യോഗത്തിൽ വച്ച് കേരള സർക്കാരിനും കേന്ദ്ര എംപവേർഡ് കമ്മിറ്റിക്കും നൽകുന്നതിനായി തയ്യാറാക്കിയ അപേക്ഷയിൽ ഒപ്പിട്ടുകൊണ്ട് എഴുപത്തിയെട്ടുകാരിയായ സർപ്പക്കുഴിയിൽ കമലാക്ഷി കരുണാകരൻ എന്ന വീട്ടമ്മ മെമ്മോറാണ്ടം സമർപ്പണത്തിന് തുടക്കമിട്ടു. അൻപത് വർഷത്തിലധികമായി തങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് തങ്ങളെ ഒഴിവാക്കാനുള്ള അധികൃതരുടെ ദുർവാശിക്കെതിരെ പ്രശ്നപരിഹാരം കാണും വരെയുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കർഷക യോഗം പ്രഖ്യാപിച്ചു. സ്ത്രീകളടക്കം നിരവധി കർഷകരാണ് പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.